ശരിക്കും പറഞ്ഞാൽ ഇസ്ലാമിൽ ഇങ്ങനെയൊരു കല്യാണ ചടങ്ങോ അല്ലെങ്കിൽ കല്യാണ പേക്കൂത്ത്, അതായത് ഞാൻ ഉദ്ദേശിച്ചത് ഈ ഡ്രിങ്ക്സ് അടിക്കുക, വൈൻ അടിക്കുക, പിന്നെ ആണുങ്ങളും പെണ്ണുങ്ങളും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് പിന്നെ AP ഉസ്താദിനെ കളിയാക്കി, അല്ലെങ്കിൽ AP ഉസ്താദിനെ വൃത്തികെട്ട രീതിയിൽ സംസാരിച്ച, അതായത് കടൽ കിഴവൻ എന്ന് പറഞ്ഞ് കളിയാക്കിയ, അങ്ങനെയൊക്കെ വിളിച്ച ഈ കമൽ പാഷയെ കുറിച്ചിട്ടായിരുന്നു ഞാൻ ഇന്നലെ വീഡിയോ ചെയ്തത്. അപ്പോൾ ഈ ഉസ്താദ് പറഞ്ഞതിലെ പൊരുള് ഒന്ന് ഞാനിവിടെ വെളിപ്പെടുത്തുകയാണ്. കാരണം ഉസ്താദ് പറഞ്ഞത് ആണുങ്ങളും പെണ്ണുങ്ങളും ചേർന്നിട്ടുള്ള ഒരു പരിപാടിയും വേണ്ട, അല്ലെങ്കിൽ അത് ശരിയല്ല എന്നതാണ് പറഞ്ഞത്. അദ്ദേഹം കുറച്ച് പഴഞ്ചനാവാം, അല്ലെങ്കിൽ അദ്ദേഹം പഴയ മനസ്സുള്ളവരായിരിക്കാം, എന്നാലും കുഴപ്പമില്ല. അദ്ദേഹത്തിൻ്റെ ആ ഒരു കാലഘട്ടങ്ങളിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, അതായത് ഒരു ആണും പെണ്ണും തമ്മിൽ വിഷയങ്ങളോ അങ്ങനെയൊന്നുമില്ല, എല്ലാവരും പേടിച്ച് ബഹുമാനിച്ചു കൊണ്ട് തന്നെയായിരിക്കും അന്ന് ജീവിച്ചിട്ടുണ്ടാവുക. ഇപ്പോൾ ഞാനൊക്കെ എൻ്റെ ഓർമ്മകളിൽ ഞാൻ 90ഉം ഞാനൊക്കെ 90s കിഡ്സാണ്. അപ്പോൾ ഒരു 80 90 ആ കാലഘട്ടങ്ങളിലെ കല്യാണം അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. തലേ ദിവസം നമ്മുടെ ബന്ധുക്കാർ വരുന്നു, കോഴിയും കുമ്പളങ്ങയും കഴിക്കുന്നു, ഭക്ഷണം, ഞങ്ങൾ പാലക്കാടായതുകൊണ്ട് കോഴിയും കുമ്പളങ്ങയൊക്കെ നമ്മൾ ഭക്ഷണം വെക്കുന്നു. പിന്നെ ബന്ധുക്കാർ തലേ ദിവസം ബന്ധുക്കാരൊക്കെ വരുന്നു, പിന്നെ എന്താ പറയുക, വെള്ളം ചൂടാക്കുന്നു, രാവിലെ കുളിക്കുന്നു. ആ ഭയങ്കര തിരക്കായിരിക്കും ഈ തലേ ദിവസം എന്ന് വെച്ചാൽ. അത് ഭയങ്കര നല്ലൊരു ഓർമ്മയാണത്, മറക്കാൻ കഴിയില്ല. പക്ഷെ ഇന്നത്തെ മക്കൾക്ക് നമ്മളുടെ ആ ഒരു അനുഭവങ്ങൾ അവർക്ക് ഇന്ന് ഇല്ല. അവർക്ക് ഇന്നൊരു ഫോണുണ്ട്, പിന്നെ TV ഉണ്ട്. അന്ന് നമുക്ക് TV വീട്ടിൽ ഏതെങ്കിലും ഒരു 10 വീട്ടിൽ ഒരു വീട്ടിലെ TV ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് TV കാണാനുള്ള സമയം ഉണ്ടാവില്ല. എല്ലാവരും പച്ചക്കറി മുറിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പണികൾ ചെയ്യുക, അങ്ങനെയൊക്കെ ആയിരിക്കും തലേ ദിവസത്തെ പരിപാടി എന്ന് പറയുന്നത്. മൈലാഞ്ചി ഇടുക, പിന്നെ സ്വർണം കാണൽ ചടങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ അന്ന്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നല്ലൊരു രസമായിരുന്നു അത്. ആ ഒരു ഓർമ്മകളൊക്കെ ഞാൻ ഇന്നും ഓർക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഇന്നത്തെ കല്യാണ വിഷയത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്. കാരണം അന്ന് ഞാൻ അനുഭവിച്ച സന്തോഷങ്ങളൊന്നും ഇന്ന് കിട്ടുന്നില്ലല്ലോ എന്നാലോചിക്കുമ്പോൾ. കാരണം ഇന്ന് പത്രാസായി, ഒരുപാട് പത്രാസായി. അന്ന് സംസാരിക്കാൻ ഒരുപാടുണ്ടായിരുന്നു, എത്ര സംസാരിച്ചാലും തീരില്ല. തേങ്ങ ചിരകലും പച്ചക്കറി മുറിക്കലും അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷെ ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം കാറ്ററിംഗ് ആണ്. അപ്പൊ തലേ ദിവസം പിന്നെ എല്ലാവർക്കും വീട്ടുകാർക്കടക്കം പണിയില്ല, എല്ലാവരും ഡാൻസ്, പാട്ട്, കൂത്ത്, മേളം എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പിന്നാലെയായി. പിന്നെ കല്യാണം ഞങ്ങളുടെ അവിടെയൊക്കെ ഒരു കല്യാണം ഉണ്ടായിരുന്നുള്ളൂ. തലേ ദിവസത്തെ പരിപാടിയും പിന്നെ എന്താ പറയുക, അന്നത്തെ പിറ്റേ ദിവസത്തെ കല്യാണ പരിപാടിയേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം മഞ്ഞ കല്യാണം, ചുവപ്പ് കല്യാണം എന്ന് പറഞ്ഞിട്ടുള്ള കല്യാണങ്ങളായി, പിന്നെ ശരിക്കുള്ള കല്യാണമായി, അങ്ങനെയൊക്കെയാണ് ഇപ്പം നടന്നു വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്ന വിഷയം നിങ്ങൾക്ക് നമ്മുടെ തമ്പനയിൽ കണ്ട പോലെ തന്നെ കല്യാണ വീട്ടിലെ ആർഭാടങ്ങളെ കുറിച്ചിട്ടാണ് ഇന്ന് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഞാൻ ഇന്ന് ചർച്ച ചെയ്യാനുള്ള കാരണം എനിക്കൊരു അനുഭവം ഉള്ളത് കൊണ്ട്, എൻ്റെ അടുത്ത് ഒരാൾ വന്ന് ചോദിച്ചത് കൊണ്ടാണ് ഞാനിത് പ്രതികരിക്കുന്നത്. എന്നോടൊരാൾ വന്നിട്ട് പറഞ്ഞു, നീ മുസ്ലിങ്ങളുടെ അംബാസിഡർ അല്ലേ, മുസ്ലിമായ ആളുകളുടെ കല്യാണ സദസ്സുകളിൽ ഒരുപാട് ആർഭാടമായിട്ട് നടത്തുന്നത് നീ കണ്ടിട്ടുണ്ടോ? ഡാൻസ്, പാട്ട്, കൂത്ത് ഇതൊക്കെ നീ കാണുന്നുണ്ടോ? അപ്പം ഞാൻ പറഞ്ഞു, അതൊക്കെ ഓരോരുത്തരുടെ താല്പര്യമല്ലേ, അത് നമ്മളതിൽ ഇടപെടാൻ പാടില്ല. അപ്പൊ അവര് പറയാ, ഇതൊന്നും ഞങ്ങളുടെ മുസ്ലിം ഇസ്ലാമിൽ പറഞ്ഞിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. ഇത് ഞങ്ങളുടെ ഇസ്ലാമിൽ പറഞ്ഞിട്ടില്ല. പക്ഷെ ഇവരിത് ഇങ്ങനെ ഓരോ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുമ്പോൾ ഇതല്ലേ ഈ തലമുറകൾ പഠിക്കുന്നത്, നമ്മുടെ മക്കൾ ഇതാണ് പഠിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ 90കളിലും 80കളിലൊക്കെ ഉള്ള മാതാപിതാക്കളായിരിക്കുമല്ലോ ഇപ്പോൾ, അതിൻ്റെയും മുന്നിലുള്ള ആളുകളായിരിക്കുമല്ലോ ഇപ്പോൾ മക്കളെ കല്യാണം കഴിച്ചു കൊടുക്കുന്നുണ്ടാവുക. അപ്പൊ എന്തുകൊണ്ടാണ് ഇവർ ഈ മക്കളെ സ്ട്രോങ് ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാത്തത്? ഈ മക്കളുടെ വാശി പിടിച്ചിട്ടാണ്, ഈ മക്കൾ വാശി പിടിച്ചിട്ടാണ് ഈ മഞ്ഞ കല്യാണം ചുവപ്പ് കല്യാണം വെക്കുന്നതെന്നാണ് ഓരോ മാതാപിതാക്കൾ പറയുന്നത്. അപ്പൊ ഞാൻ ആലോചിച്ചു. അപ്പോ എനിക്ക് ഓർമ്മ വന്നത് ഖുർആനിലെ ഒരു വരിയാണ്. അതായത് എന്താണ്, നല്ല ഭൂമിയിൽ നിന്ന് നല്ലത് വളരുന്നു, അങ്ങനെ എന്തോ ഒരു ഇതാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അപ്പോൾ അതായത് നല്ല ഭൂമിയാണെങ്കിൽ ഒരുപാട് തരുന്നോ, അങ്ങനെ എന്തോ ആണ് കേട്ടോ, അതെനിക്ക് കൃത്യമായിട്ട് പറയാൻ കിട്ടുന്നില്ല. അപ്പം നമ്മൾ നല്ല ഭൂമിയിൽ നമ്മൾ വിത്തിട്ടിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ വിളവ് വരുന്നല്ലേ, അതേപോലെ തന്നെയാണ് നമ്മളെ മക്കളെ നമ്മൾ നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ തിരിച്ച് അതുപോലെ അവർ നമ്മളെയും മനസ്സിലാക്കും എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. പക്ഷേ എല്ലാവരും ഇങ്ങനെ മക്കളുടെ വാശിക്ക് പുറത്ത് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ, ഇപ്പോൾ ഇന്നലെ തന്നെ ഒരു മരണം സംഭവിച്ചില്ലേ, പിന്നെ ബാംഗ്ലൂർ ഒറ്റ മകനാണ്, ഉപ്പയില്ല, ബാംഗ്ലൂർ പഠിക്കാൻ വിട്ടു, എന്നിട്ട് എന്തായി, പിന്നെ മയക്കുമരുന്നിന് അഡിക്റ്റായി, എന്നിട്ട് സ്വന്തം ഉമ്മാനെ കൊന്നു. അതേപോലെ തന്നെ ഈ മയക്കുമരുന്നിന് അഡിക്റ്റായി ഉമ്മാനെ ലൈംഗികമായി ചൂഷണം ചെയ്തു. ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരു പേടി, ഒരു ആന്തല് മനസ്സിൻ്റെ ഉള്ളിൽ. അപ്പം നമ്മൾക്ക് എന്തുകൊണ്ട് നമ്മുടെ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കിക്കൂടാ, ഇതൊന്നും വേണ്ട, ഇതൊന്നും ശരിയല്ല, ഈ ഡ്രിങ്ക്സ് അടിക്കുക, ഈ കല്യാണ തലേ ദിവസം ഉള്ള വൈന് കുടിക്കുക, അങ്ങനെയൊക്കെ വരുമ്പോൾ മക്കളത് കുഞ്ഞു പ്രായമാകുമ്പോഴേക്കും തന്നെ അവർ അതിലേക്ക് അഡിക്റ്റ് ആയിക്കൊണ്ടിരിക്കണം. അതിനൊക്കെ വഴിവെച്ച് കൊടുക്കുന്നത് ഈ മാതാപിതാക്കളായ നമ്മൾ തന്നെയാണ്. ചേർന്നുള്ള ഡാൻസ് കളിക്കുക, ഇതൊക്കെ ഇസ്ലാമിൽ അനുവദനീയമല്ല എന്നതാണ് എൻ്റെ ഒരു ഓർമ്മ. അള്ളാഹു റബ്ബിൽ ആലമീനെ പോലും ആ ഒരു ആരാധനയെ പോലും മോശമാക്കി കളയുന്ന രീതിയിലുള്ള കല്യാണ പേക്കൂത്തുകളാണ് ഇതൊക്കെ. അള്ളാഹു റബ്ബിൽ ആലമീനെ ആരാധന കൊണ്ടാണ് ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടണമെന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് വിഷമം തോന്നുകയാണ്, എനിക്ക് ശരിക്കും പറഞ്ഞാൽ സങ്കടം തോന്നുകയാണ്. എന്നെ ഒരാൾ വിളിച്ചിട്ട് പറയുന്നു അവരുടെ ഫാമിലിയിലും ഇതേപോലെ ഒരുപാട് പേക്കൂത്തുകൾ നടക്കുന്നുണ്ട് കല്യാണത്തിൻ്റെ സമയത്ത്. പക്ഷേ എനിക്ക് പ്രതികരിക്കാൻ കഴിയില്ല, കാരണം എനിക്ക് അവരെ വേണം, പക്ഷെ എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും പ്രതികരിക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹം പറയുന്നു എന്നോട്. അപ്പം അങ്ങനെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വിയോജിപ്പുള്ള ആളുകൾ ഭൂരിപക്ഷം പേരും ഉണ്ടാകും. കാരണം പഴയ ആളുകളൊക്കെ മാക്സിമം ഇങ്ങനെയൊന്നും സപ്പോർട്ട് ചെയ്യില്ല. പക്ഷെ അവരുടെ ആ ഒരു കൾച്ചറാണ് നമ്മുടെ ഈ പുതുതലമുറയ്ക്ക് വേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഒരു അമ്മയും പെങ്ങളെയും തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ പോവുകയാണ് നമ്മുടെ മക്കൾ. അതിൻ്റെയൊക്കെ സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് ഈ അച്ഛനും അമ്മയും ഈ മാതാപിതാക്കൾ തന്നെയാണെന്നേ ഞാൻ പറയുള്ളൂ. ഞാനിപ്പോൾ റാസ വ്ളോഗ്സ് അതിലത്തെ ഉസ്താദിലുണ്ടല്ലോ, ആ ഉസ്താദ് ഒരു വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു, ഇവ ഞാൻ പറഞ്ഞ അതേ വിഷയം തന്നെ അദ്ദേഹം ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ഒരു പണ്ഡിതനാണ്. അപ്പം അദ്ദേഹം ഒരു കല്യാണ വേദിയിൽ എവിടേക്കോ പോവാൻ നിൽക്കുകയായിരുന്നു. ആ സമയത്ത് ഉസ്താദിനെ ഒരാൾ വിളിക്കുകയാണ്. ഈ കല്യാണ ചടങ്ങിൽ എന്തായാലും ഉസ്താദുമാർ പണ്ഡിതന്മാർ എന്തായാലും വേണമല്ലോ കൈ പിടിച്ചു കൊടുക്കാനോ അങ്ങനെ നിക്കാഹിൻ്റെ ആ സമയത്ത്. അപ്പോൾ പിന്നെ ഉസ്താദ് ശരി എന്തായാലും തിരക്കുകളൊക്കെ മാറ്റി വെച്ചിട്ട് പോയി നോക്കുമ്പോൾ ഈ റോസാപ്പൂവൊക്കെ എടുത്തിട്ട് ഇങ്ങനെ എന്താ പറയുക, ചെക്കൻ താഴെ ഇരിക്കുന്നു, പെണ്ണ് അവിടെ നിൽക്കുന്നു, എന്നിട്ട് പൂ കൊടുക്കുന്നു. അപ്പോൾ എൻ്റെ ഭാര്യയ്ക്കല്ലേ പൂ കൊടുക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഭാര്യയ്ക്കാണ് അത് വീട്ടിൽ നിങ്ങൾ പിന്നെ ഒരുമിച്ചുള്ള സ്വകാര്യ നിമിഷങ്ങളിൽ കൊടുക്കുക, മറ്റുള്ള ആളുകളുടെ മുന്നിൽ ഈ പെണ്ണുങ്ങളെ പ്രദർശിപ്പിക്കാതിരിക്കുക, അതൊക്കെ നല്ലതിനാണ്. കാരണം ഈ അവിഹിത ബന്ധമില്ലാതിരിക്കുന്നതിനും മറ്റുള്ള ആണുങ്ങളെ ആകർഷിക്കാതിരിക്കാനും ഒക്കെയാണ് ഈ പണ്ടുള്ള ആളുകൾ നമ്മളെ മാറ്റി നിർത്തുന്നത്. അതായത് നിന്റെ ഭാര്യ നിന്റെ ഭർത്താവ്, അവനവൻ്റെ പെണ്ണ് അവനവൻ്റെ ഭർത്താവിന് സ്വന്തമാണ്, അല്ലാതെ മറ്റുള്ള ആളുകൾക്കുള്ള കാഴ്ച വസ്തു അല്ല എന്നാണ് നമ്മൾ ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. അല്ലാതെ അതുപോലെ എനിക്ക് ഏറ്റവും കൂടുതൽ സഹിക്കാൻ വയ്യാണ്ടായത് ഈ ഫർദയൊക്കെ ഇട്ടിട്ട് ഡാൻസ് കളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ആ ഫർദനെയൊക്കെ അത്രയും പുണ്യമായിട്ട് കാണുന്ന, അല്ലെങ്കിൽ അത്ര റെസ്പെക്റ്റ് കൊടുക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. ആ ഫർദയൊക്കെ ഇട്ടിട്ട് ആള് ഒരേ ഡാൻസ് കളിയാണ്. അപ്പം ഞാൻ ഡാൻസ് കളിക്കും, കാരണം എൻ്റെ വിശ്വാസത്തിൽ അങ്ങനെയൊന്നുമില്ല. പക്ഷേ ഓരോ മതവിശ്വാസത്തിനും അവരവരുടേതായ കാര്യങ്ങളുണ്ട്. അപ്പം അതിനെ നോക്കി അതിനെ റെസ്പെക്റ്റ് ചെയ്ത് പോകുമ്പോഴല്ലേ അത് കുറച്ചുകൂടെ നന്നാവുള്ളൂ. എന്തായാലും മരിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ അടുത്തേക്ക് ചെന്നാൽ അതിനുള്ള നമ്മൾ ചെയ്ത തെറ്റുകൾക്ക് ഉള്ള ശിക്ഷ അവിടെ ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് ഇസ്ലാമിലുള്ള ആളുകൾ എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഇനി തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് അവിടെ ഒരു വീഡിയോ ഞാൻ കാണിക്കുന്നുണ്ട്. ഭയങ്കരമായിട്ട് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇറിറ്റേഷൻ തോന്നിയൊരു വീഡിയോ ആയിരുന്നു അത്. ഞാൻ അധികം വെക്കുന്നില്ല. അപ്പം ഭയങ്കര ഇതായിരുന്നു. കാരണം അവരുടെ പർദ്ദയ്ക്കുള്ളിലെ ഡാൻസ് കളിക്കാനുള്ള ഒരു ആഗ്രഹമായിരിക്കും. എന്നാൽ പർദ്ദ മാറ്റി വെച്ചിട്ട് നിങ്ങൾക്ക് കളിക്കായിരുന്നു. പക്ഷേ ഡാൻസും കൂത്തും പാട്ടും ഒന്നും അനുവദനീയമല്ല എന്ന് അറിഞ്ഞിട്ട് പോലും അവരെ നാലാൾക്കാർ ഇത് കാണുന്നതാണ്. അവർ വീഡിയോ പബ്ലിക്കായിട്ട് എടുക്കും, അതവർ പബ്ലിക്കാക്കും. ഫേസ്ബുക്കിലായാലും എവിടെയെങ്കിലുമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതോടെ നമ്മളെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടുമെന്ന് പോലും ചിന്തിക്കാതെയാണ് അവരവിടെ നിന്നിട്ട് ഡാൻസ് കളിച്ചിരുന്നത്. വൈറലാവാൻ നോക്കിയതായിരിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും ഇങ്ങനെയുള്ള പേക്കൂത്തുകളെ ഒരിക്കലും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നതാണ് എനിക്കൊരു അവസരത്തിൽ പറയാനുള്ളത്. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. നന്ദി, നമസ്കാരം.